സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
മച്ചാട് സെന്റ് ആന്റണീസ് ദൈവാലയത്തിലെ സംയുക്ത തിരുനാൾ ആഘോഷം ജനുവരി മൂന്ന് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങ് നടക്കുക. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി നാല് ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോൺസൺ ചാലിശ്ശേരിയും ജനുവരി അഞ്ച് ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ ഫാദർ ലോറൻസ് തൈക്കാട്ടിലും ജനുവരി ആറ് തിങ്കളാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഷിൻസ് പോട്ടോക്കാരൻ സി എം ഐ, ജനുവരി ഏഴ് ചൊവ്വാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഡേവിസ് പനംകുളവും ജനുവരി എട്ട് ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സിജോ അരിക്കാട്ട് ഒ എഫ് എം, ജനുവരി ഒൻപത് വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ലിൻസൺ തട്ടിലും തുടർന്ന് നടക്കുന്ന ഇടവക ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം അതിരൂപത വികാരി ജനറൽ റവറൻ മോൺ ജോസ് കോനിക്കര നിർവഹിക്കും. സ്നേഹവിരുന്നും നടക്കും. ജനുവരി പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സിൻഡോ തുറയൻ കാർമ്മികത്വം വഹിക്കും. അന്ന് നടക്കുന്ന ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം wadakkanchery C I Rijin M Thomas നിർവഹിക്കും. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച കാലത്ത് ആറ് പതിനഞ്ചിന് ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, നൊവേന എന്നീ ചടങ്ങുകളും ആഘോഷമായ കൂടുതുറക്കൽ ശുശ്രൂഷയും നടക്കും. പഴുവിൽ ഫെറോന വികാരി ഡോക്ടർ ഫാദർ വിൻസെന്റ് ചെറുവത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച കാലത്ത് ആറ് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്കും വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും ഫാദർ ജോഷി കണ്ണമ്പുഴ എം സി ബി എസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്ന് വൈകിട്ട് മുത്തുകുടകളുടെയും ബാൻഡ് വാദ്യങ്ങളുടെയും അകമ്പടിയോടെ നഗരം ചുറ്റി തിരുനാൾ പ്രദക്ഷിണം നടക്കും. ശേഷം കണ്ണിനും കാതിനും ദൃശ്യ മനോഹാരിത സമ്മാനിച്ച് ആകാശത്ത് വർണ്ണമഴ പൊഴിയും. തിരുമുറ്റമേളവും നടക്കും. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച കാലത്ത് ആറ് പതിനഞ്ചിന് മരിച്ചുപോയവർക്ക് ഓർമ്മപ്പൂക്കളർപ്പിക്കുന്ന ചടങ്ങ് നടക്കും. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് കൊച്ചിൻ നവദർശൻ അവതരിപ്പിക്കുന്ന സാന്റോ മെഗാ ഷോ അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ general convener Xavier Panangadan, joint general convener Tomy Cheruvathur, publicity convener Johnny Chittilappilly എന്നിവർ പങ്കെടുത്തു.
ഈ വർഷത്തിന്റെ ഒരു പ്രത്യേകത, ഇതൊരു ജൂബിലി വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായതുകൊണ്ട്. ഈ ജൂബിലി വർഷത്തിലെ തൊണ്ണൂറാമത് തിരുനാൾ ആഘോഷം പതിവ് പോലെ ആ, രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ ആധ്യാത്മികമായിട്ടും ആഘോഷമായിട്ടും കുറേ കാരുണ്യ പ്രവൃത്തികളിലൂടെയും ഞങ്ങൾ ഇപ്പോൾ പ്രാവശ്യം ഞങ്ങളിത് ആഘോഷിക്കുന്നു. മച്ചാട് ഇടവക വളരെ സാധാരണ, നമുക്കറിയാലോ, ഒരു സാധാരണ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടവകയാണ്. അറുന്നൂറ്റി അമ്പതോളം വീട്ടുകാരുള്ള ഈ ഒരു ഇടവകയിലെ ആ, തീർച്ചയായിട്ടും ഇതൊരു ആ, എല്ലാവരുടെയും, ആ, എല്ലാ ജനങ്ങളുടെയും, ആ, എല്ലാ വിഭാഗത്തിലുള്ളവരുടെയൊക്കെ വലിയ പിന്തുണയോടെ, ആ, സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ മുന്നേറുവാനായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ എടുത്തിരിക്കുന്ന ഈ ജൂബിലി വർഷത്തിന്റെ തന്നെ മോട്ടോ പ്രത്യാശയോടെ ജീവിക്കാനാണ് സമൂഹത്തെ ആ, ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ, പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞിരിക്കുന്ന ആ, പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല എന്ന തിരുവചനം എടുത്തുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും, എല്ലാ വിഭാഗങ്ങൾക്കും ഒരു ആഘോഷത്തിലൂടെ അവർക്ക് പ്രത്യാശയും സന്തോഷവും ഒക്കെ അവർക്ക് ഉണ്ടാവണം. അതാണ് ഞങ്ങൾ ഇതിലൂടെ ആ, ഉന്നം വയ്ക്കുന്നത്.
V C V news, Vadakkanchery.